ടെസ്ലയുടെ ലാഭം താഴേക്ക് കൂപ്പുകുത്തിയതോടെ മെയ് മാസം മുതൽ ഗവൺമെന്റ് ഓഫ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിൽ ചെലവഴിക്കുന്ന സമയം കുറയ്ക്കാനൊരുങ്ങുകയാണ് ടെസ്ല സിഇഒ ആയ Elon Musk. US സർക്കാരിന്റെ ചെലവുകൾ നിയന്ത്രിക്കുന്നതിനായി രൂപീകരിച്ച ഡോജ് എന്ന ഏജൻസിയിൽ നിന്ന് മസ്ക് ചെലവഴിക്കുന്ന സമയം ഇനി ഗണ്യമായി കുറയും. ട്രംപ് ഭരണകൂടത്തിലെ മസ്കിന്റെ ഇടപെടൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. ഇതോടെ 2025-ന്റെ ആദ്യ പാദത്തിൽ കമ്പനിയുടെ ലാഭത്തിലും വരുമാനത്തിനും വൻ ഇടിവ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് മസ്കിന്റെ തീരുമാനം. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ക്രമപ്പെടുത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും മസ്ക് ചെയ്തു കഴിഞ്ഞു. എങ്കിലും ഡോജിൽ താൻ അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുമെന്നും അതിനായി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെലവഴിക്കുമെന്നുമാണ് മസ്കിന്റെ നിലപാട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ ആദ്യ 3 മാസങ്ങളിൽ ടെസ്ലയുടെ കാർ വിൽപ്പനയിൽ 20% ഇടിവാണുണ്ടായത്. ലാഭം 70%-ലധികം കുറയുകയും ചെയ്തു. കാര്യക്ഷമതാ വകുപ്പിന്റെ സെക്രട്ടറിയായി മസ്കിന്റെ US സർക്കാരിലെ സജീവമായ ഇടപെടൽ ആഗോള ശ്രദ്ധ നേടുകയും രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമാവുകയും ചെയ്തു. ട്രംപിന്റെ തിരഞ്ഞെടുപ്പിനായി മസ്ക് ഭീമൻ തുകയാണ് സംഭാവന ചെയ്തത്. ഒപ്പം യൂറോപ്പിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയും മസ്ക് പിന്തുണച്ചു. ടെസ്ലയുടെ ഉപഭോക്താക്കളെയും പ്രധാന രാജ്യങ്ങളെയും പിണക്കുന്ന ഇടപെടലുകളും ഇക്കാലത്ത് മസ്ക് ചെയ്യുകയുണ്ടായി. ഡോജിന്റെ നേതൃത്വത്തിൽ മസ്ക് സ്വീകരിച്ച നടപടികളിൽ കടുത്ത ജനരോഷമാണ് അമേരിക്കയിലുണ്ടായത്. ഡോജ് ചിലവ് കുറയ്ക്കാനായി നിരവധി ഫെഡറൽ ഏജൻസികളിൽ കൂട്ട പിരിച്ചുവിടൽ നടത്തുകയും ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനെ എതിർക്കുന്ന നിരവധി അമേരിക്കൻ പൗരാവകാശ ഗ്രൂപ്പുകൾ ടെസ്ലയെ ബഹിഷ്കരിക്കാനുള്ള ക്യാമ്പയിനുകൾ വലിയ രീതിയിലാണ് നടത്തിയത്. ടെസ്ല ഷോറൂമുകൾക്ക് മുന്നിൽ വലിയ ജനകീയ പ്രതിഷേധങ്ങളും നടപ്പിലാക്കപ്പെട്ടു. ഇതെല്ലാം ടെസ്ല കാറുകളുടെ വിൽപ്പനയെയും പ്രതികൂലമായാണ് ബാധിച്ചത്. ഇതോടെ ടെസ്ല നടത്തിപ്പിന് മസ്ക് വേണ്ടത്ര സമയം ചെലവഴിക്കുന്നില്ലെന്ന് ചില നിക്ഷേപകർ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും സമീപ മാസങ്ങളിൽ കാറുകളുടെ വിൽപ്പനയും ഓഹരി വിലയും ഒരുപോലെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മസ്കിന്റെ പുതിയ തീരുമാനം. തന്നെയും ഡോജ് ടീമിനെയും ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഈ തിരിച്ചടിക്ക് കാരണമെന്നാണ് മസ്കിന്റെ ആരോപണം. അതിനൊപ്പം ഡോജിലെ തന്റെ ഇടപെടലിനെ നിർണായകമെന്നാണ് മസ്ക് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ട്രംപ് സർക്കാരിന്റെ വ്യാപാര ഉപദേഷ്ടാവായ Peter Navarro ഉൾപ്പെടെയുള്ളവരുമായി മസ്ക് കലഹിച്ചിരുന്നു. മസ്കിനെ പല രാജ്യങ്ങളിൽ നിന്നും പാർട്സ് കൊണ്ടുവന്ന് കാർ അസംബിൾ ചെയ്ത് കൊടുക്കുന്നയാളെന്നാണ് നവാരോ പരിഹസിച്ചത്. നവാരോ ശരിക്കും ഒരു മന്ദബുദ്ധി തന്നെ എന്നായിരുന്നു മസ്ക് ഇതിന് മറുപടി പറഞ്ഞത്. ചൈനയ്ക്ക് മേലുള്ള ട്രംപിന്റെ തീരുവകൾ ടെസ്ലയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ടെസ്ല സ്വന്തം വിപണിയിൽ വിൽക്കുന്ന വാഹനങ്ങൾ US-ൽ അസംബിൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് ചൈന നിർമ്മിതമായ പല പാർട്ടുകളെയും ആശ്രയിക്കുന്നുണ്ട്. വ്യാപാര നയം അതിന്റെ വിതരണ ശൃംഖലയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ടെസ്ലയുടെ മുൻ കൺട്രി ഡയറക്ടറായിരുന്ന ജോർജ് എൽ പറയുന്നത് മസ്ക് കമ്പനിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ആളുകൾ വീണ്ടും ഉത്പന്നത്തിന്റെ ഗുണനിലവാരത്തിലേക്കും ശ്രദ്ധിക്കുമെന്നാണ്.
മസ്കിന്റെ പുതിയ തീരുമാനത്തെ തുടർന്ന് ടെസ്ലയുടെ ഓഹരികളിൽ പെട്ടെന്ന് 5.5% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ടെസ്ലയുടെ ഭാവി വളർച്ചയ്ക്ക് AI വലിയ സംഭാവന നൽകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. എന്നിരുന്നാലും നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ ഇടപെടലുകളും ടെസ്ലയ്ക്ക് വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം ആഗോള വിപണിയിലെ മത്സരവും ടെസ്ലയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി തീരുവകൾ ടെസ്ലയുടെ ഉൽപാദന ചെലവ് കൂട്ടും. ഇത് ടെസ്ലയുടെ ലാഭത്തെയും വിപണിയിലെ മത്സരശേഷിയെയും പ്രതികൂലമായി ബാധിക്കും. നിലവിലെ താരിഫ് സാഹചര്യത്തിൽ ടെസ്ലയെ മസ്ക് എങ്ങനെ കരകയറ്റുമെന്ന് കാത്തിരുന്നു കാണാം.